ശബരിമലപാതയിലെ Erumely കരിങ്കല്ലുമുഴി അപകട വളവ് ഒഴിവാക്കി സമാന്തര റോഡ് നിർമ്മിക്കുന്ന നടപടികൾ വൈകുന്നു. ആയിരക്കണക്കിന് Sabarimala തീർത്ഥാടക വാഹനങ്ങൾ കടന്നുപോകുന്ന Sabarimala Erumely Pamba റോഡ് ആരംഭിക്കുന്ന സ്ഥലത്താണ് അപകട വളവും കയറ്റവും. ഒട്ടേറെ വാഹനങ്ങളാണ് ഇവിടെ അപകടത്തിൽപ്പെട്ടിട്ടുള്ളത്. അപകടങ്ങൾ ഒഴിവാക്കുന്നതിന് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എം എൽ എയുടെ നിർദ്ദേശപ്രകാരം ദേശീയപാത അതോറിറ്റിയും പൊതുമരാമത്ത് വകുപ്പും ചേർന്ന് പരിശോധന നടത്തുകയും സമാന്തര റോഡിന്റെ സാധ്യതകൾ പരിശോധിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ സർക്കാരിൽ നിന്നും നിർദ്ദേശം ലഭിച്ചില്ലെന്ന കാരണം പറഞ്ഞ പൊതുമരാമത്ത് വകുപ്പും ദേശീയപാത അധികാരികളും തുടർ നടപടികളുമായി മുന്നോട്ട് പോയില്ല. നൂറുകണക്കിന് ടോറസുകളാണ് പാറമടയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളുമായി ഇതുവഴി കടന്നു പോകുന്നത്. ഇറക്കം ഇറങ്ങി വരുന്ന ഭാരവാഹനങ്ങൾക്ക് ബ്രേക്ക് കിട്ടാതെ വന്നാൽ അപകടങ്ങൾക്ക് കാരണമാകും. തീർത്ഥാടക വാഹനങ്ങളും ഭാരവാഹനങ്ങളും കയറ്റം കയറുവാൻ കഴിയാതെ നിന്നു പോകുന്നത് പതിവാണ്. പൊതുമരാമത്ത് വകുപ്പും ദേശീയപാത അധികാരികളും അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. റോഡിന്റെ അപകടസ്ഥിതി ചൂണ്ടിക്കാട്ടി പൊതുപ്രവർത്തകനായ ബിനു നിരപ്പേൽ പൊതുമരാമത്ത് വകുപ്പിന് പരാതി നൽകിയിട്ടുണ്ട്. News bureau, Erumeli.
Medical engineering entrance രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ക്രാഷ് കോഴ്സ് ഉടൻ ആരംഭിക്കുന്നു. Delight Academy, Asiya Tower, Kanjirappally. ഞങ്ങളുടെ സവിശേഷതകൾ: retired DIET lecturer V C Ramachandran Pillai ഉൾപ്പെടെയുള്ള പരിചയസമ്പന്നരായ അധ്യാപകരുടെ ക്ലാസുകൾ. കുറഞ്ഞ സമയത്തിനുള്ളിൽ മുഴുവൻ സിലബസും കവർ ചെയ്യും. സംശയ നിവാരണത്തിനായി പ്രത്യേക ഡൗട്ട് ക്ലിയറിംഗ് സെഷൻസ്, മോക്ക് ടെസ്റ്റുകൾ. ഏപ്രിൽ ഒന്നിന് ആരംഭിക്കുന്ന പുതിയ ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. നിങ്ങളുടെ സീറ്റ് ഇന്ന് തന്നെ ഉറപ്പാക്കൂ. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക double nine four seven one three seven zero double one.